ഞ്ചാം അധ്യായം വഴി കാട്ടണമേ കത്താവേ എന്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു ദൈവമേ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു ൊരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ ശത്രുക്കൾ എന്റെ മേ വിജയമാഘോഷിക്കാതിരിക്കട്ടെ അങ്ങയെ കാത്തിരിക്കുന്ന ഒരുവനും അഗ്നാശനാകാതിരിക്കട്ടെ വിശ്വാസവംശകർ ട്ടെ കർത്താവേ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം അങ്ങേക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു കർത്താവേ പണ്ടുമുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും വിശ്വസ്ഥതയും അനുസ്മരിക്കണമേ എന്റെ യൗവനത്തിലെ പാപങ്ങളും അതിക്രമങ്ങളും അങ്ങ് ഓർക്കരുതേ കർത്താവേ അങ്ങയുടെ അജഞ്ചലസ്നേഹത്തിന് അനുസൃതമായി കരുണാപൂർവം എന്നെ അനുസ്മരിക്കണമേ കർത്താവ് നല്ലവനും നീതിമാനുമാണ് പാവികൾക്ക് അവിടുന്ന് നേർവഴി കാട്ടുന്നു എളിയവരെ അവിടുന്ന നീതിമാർഗത്തിൽ നയിക്കുന്നു വിനീതരെ തൻ്റെ വഴി പഠിപ്പിക്കുന്നു കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ് കർത്താവേ അങ്ങയുടെ നാമത്തെ പ്രതി എന്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കണമേ കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും അവരൈശ്വര്യത്തിൽ കഴിയും അവന്റെ മക്കൾ ദേശമവകാശമാക്കും കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ് അവിടുന്ന തന്റെ ഉടമ്പടി അവരെ അറിയിക്കും എന്റെ കണ്ണുകൾ സദാ കത്താവിംഗലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവിടുന്ന എന്റെ പാദങ്ങളെ വലയിൽ നിന്നും വിടുവിക്കും ദയതോന്നി എന്നെ കടാക്ഷിക്കണമേ ഞാനേകാഗിയും പീഡിതനുമാണ് എന്റെ ഹൃദയകഥകൾ ശമിപ്പിക്കണമേ മനക്ലേശത്തിൽ നിന്ന എന്നെ മോചിപ്പിക്കണമേ എന്റെ പീഡകളും ക്ലേശങ്ങളുമൊത്ത് എന്റെ പാപങ്ങൾ ൾക്കണമേ ഇതാ ശത്രുക്കൾ പെരുകിയിരിക്കുന്നു അവർ എന്നെ കഠിനമായി വെറുക്കുന്നു എന്റെ ജീവനെ കാത്തുകൊള്ളണമേ എന്നെ രക്ഷിക്കണമേ ശ്രയിച്ച എന്നെ ലജ്ജിക്കാനിടയാക്കരുതേ നിഷ്കളങ്കതയും നീതിനിഷ്ഠയും എന്നെ സംരക്ഷിക്കട്ടെ ഞാനങ്ങെ കാത്തിരിക്കുന്നു ദൈവമേ ഇസ്രായേലിന് സകല കഷ്ടതകളിലും മോചിപ്പിക്കണമേ കത്താവിൻ്റെ ഭജന